40ആണ് അധ്യാപക വിദ്യാർത്ഥി അനുപാതം. ഇനി 50 ആയിക്കോട്ടെ, 30% ഇൻക്രീസ് വരുമ്പോൾ ഇവിടെ പറഞ്ഞല്ലോ 65 മുതൽ 75 വരെ കുട്ടികൾ ചില ക്ലാസ്സുകളിൽ വരിക. 75 കുട്ടികളെ വെച്ച് എങ്ങനെ പഠിപ്പിക്കും? സമ്മേളനമാണോ? വിദ്യാർത്ഥി സമ്മേളനമാണോ നടക്കുന്നത്? അധ്യാപകൻ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്? മാത്രമല്ല ആ ഏജ് ഗ്രൂപ്പിൻ്റെതായ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് ഇല്ലേ? ആ ഏജ് ഗ്രൂപ്പ് ഒരു ടീനേജിൻ്റെ മധ്യത്തിലാണ്. ടീനേജിൻ്റെ മധ്യത്തിലുള്ളൊരു ഏജ് ഗ്രൂപ്പാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണ് ആ വിദ്യാർത്ഥികളുടെ സമയം ജീവിതത്തിൽ. അവർക്ക് ശാരീരികമായും മാനസികമായും ഒക്കെ വളരെ വേഗത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മാത്രമല്ല അതൊരു ജംഗ്ഷനാണ് പ്ലസ് 2 എന്ന് പറയുന്നത്. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊഫഷനിലേക്ക്, വേറൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ആൾ പോകണം എന്ന് തീരുമാനിക്കുന്ന വിദ്യാർത്ഥി ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് പ്ലസ് 2 എന്ന് പറയുന്നത്. അവിടെയാണ് ആ വിദ്യാഭ്യാസ നിലവാരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് 75 പിള്ളേരെ വെച്ച് ക്ലാസ് എടുക്കുന്നത്. എവിടെ പോകും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ? പ്ലസ് 2 എഡ്യൂക്കേഷന് കേരളത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഈ 5-6 ജില്ലകളിൽ നമുക്കറിയാലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോകുന്ന ജില്ലകളിലാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുകയും എന്നാൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് അത്ഭുതകരമായ വേഗത്തിൽ, വിസ്മയകരമായ വേഗത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോക്കം വരികയും ചെയ്ത ജില്ലകൾ കൂടിയാണ്. നമ്മൾ ശ്രദ്ധിക്കണം, വളരെ വിസ്മയകരമായൊരു മുന്നേറ്റം നടക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ ചിറകൊടിക്കാൻ മാത്രം, ആ പറക്കൽ കുട്ടികൾ പറന്നു പോകുന്നതിൻ്റെ ചിറക് അരിഞ്ഞു കളയാൻ വേണ്ടി മാത്രമാണ് ഈ സംവിധാനം ഉപകരിക്കുകയുള്ളൂ.